ഒന്നാമത്തെ സാക്ഷി, നമ്മൾ എന്ത് ചെയ്താലും മലായിക്കത്തുകൾ സാക്ഷിയാണ്. നാളെ അള്ളാന്റെ കോടതിയിൽ അവർ സാക്ഷി നിൽക്കും. ഈ ഭൂമിയിൽ അവർ വിളിച്ചു പറയും, നമ്മുടെ അമലുകൾ കാണുമ്പോ ഇന്നലത്തെ രാത്രിയിൽ അവൻ വിജയിച്ചു, ഇന്നലത്തെ രാത്രിയിൽ അവന് പരാജയപ്പെട്ടു. ഇത് മലായിക്കത്തുകൾ പറയുന്നതാണ്. ഇത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. സഹോദരങ്ങളെ, ഈ മലായിക്കത്തുകൾ അള്ളാഹു കൊടുത്ത ഡ്യൂട്ടി, അവരുടെ ആ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യപ്പെടുന്ന ഒരു സമയമുണ്ട്. അതെപ്പോഴെന്നറിയോ? എപ്പോഴാണ് ആ രണ്ട് സമയം? ഇന്നത്തെ രാത്രി മുതൽ വളരെ സൂക്ഷ്മതയോടുകൂടി നോക്കണം. എപ്പോഴാന്നറിയോ? നൈറ്റും ഡേയും. ഇത് സാധാരണ ഏതെങ്കിലും ഓഫീസുകളിലോ അല്ലെങ്കിൽ ATM കൗണ്ടറിന്റെ മുന്നിലോ അല്ലെങ്കിൽ ബാങ്കിന്റെ മുന്നിൽ സെക്യൂരിറ്റിക്കാരനോ ഒന്നും മാത്രമല്ല ഈ പറയപ്പെടുന്ന ഡ്യൂട്ടി ഷിഫ്റ്റ് ചെയ്യപ്പെടുന്നത്. ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയ മാളുകളിലോ ഒന്നും മാത്രമല്ല, മറിച്ച് ഈ മലായിക്കത്തുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഡ്യൂട്ടി ഡേയും നൈറ്റും പണിയെടുക്കുന്ന മലായിക്കത്തുകളുണ്ട്. ഇതെന്റെ വാക്കല്ല, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ എപ്പോഴാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, എപ്പോഴാണ് അവരുടെ ഡ്യൂട്ടിക്ക് ചേഞ്ച് വരുന്നതെന്നറിയോ? രണ്ട് നമസ്കാരങ്ങളിലാണ്. അത് ഏതൊക്കെ നിസ്കാരങ്ങളാണ്? ആ നമസ്കാരം നമ്മൾ കൃത്യമായി ഇൻഷാ അല്ലാഹ് വളരെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആ നമസ്കാരം നമ്മൾ നോക്കിക്കാണണം. ഏതൊക്കെ നിസ്കാരം എന്നറിയോ? രാത്രിയിലെ മലക്കുകൾ ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്നൊരു സമയം, ആ സമയം തന്നെ പകലിന്റെ മലക്കുകൾ ഇറങ്ങി വന്ന് ഡ്യൂട്ടി ഏക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ ചിന്തിക്കും, അങ്ങനെയൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നതാണ്. രാവിലത്തെ ഡ്യൂട്ടി ചെയ്ത മലക്കുകൾ ഡ്യൂട്ടി തീർന്ന് തിരികെ മുകളിലോട്ട് പോകുന്നൊരു സമയമുണ്ട്. ആ സമയം ഒരു നിസ്കാരത്തിന്റെ സമയമാണ്. ആ സമയം തന്നെ രാത്രിയുടെ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി അടുത്ത മലക്കുകൾ താഴോട്ട് വരികയും ചെയ്യും. അതേത് സമയമാണ്? രണ്ട് വഖത്ത് നമസ്കാരം. ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സാക്ഷാൽ അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ, യതആഖബൂന ഫീകും മലായികത്തും ബില്ലൈലി വ മലായികത്തും ബിന്നഹാർ. ഡേ നൈറ്റിന്റെ ഡ്യൂട്ടിയിലുള്ള മലായിക്കത്തുകള്, രാത്രിയിലെ ജോലിക്കാരും പകലിന്റെ ജോലിക്കാരുമായ മാലാഖമാര്, യജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ അസ്രി, അവര് രണ്ടു കൂട്ടരും ഒരുമിച്ച് കൂടുന്ന നമസ്കാര സുബഹും അസറുമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സുബഹി നിസ്കാരത്തിൽ വരുന്ന മലായിക്കത്തുകൾ ഏത് മലക്കുകളെന്നറിയോ? രാത്രിയുടെ ഡ്യൂട്ടി ചെയ്ത് തീർന്നിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് അവർ തിരികെ പോകുന്നത്. ആ പോകുന്ന സമയം കഴിഞ്ഞ് കുറെ നേരം കഴിഞ്ഞിട്ടല്ല പകലിന്റെ ജോലിക്കാരായ മലക്കുകൾ വരുന്നത്. പകലുള്ള ജോലി ചെയ്യേണ്ട മലക്കുകൾ സുബഹി നിസ്കാരത്തിന് ഇറങ്ങും. സുബഹി ജമാഅത്തിൽ അവർ കാണും. അപ്പൊ രാത്രിയിലെ ഡ്യൂട്ടി ചെയ്യുന്ന മലക്കുകൾ ആ സമയത്ത് വരും. അപ്പൊ ഈ സുബഹി നിസ്കാരത്തില് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്ന മലക്കുകളും പകലിന്റെ ഡ്യൂട്ടി എടുക്കാൻ വേണ്ടി വന്ന മലക്കുകളും തമ്മിൽ കണ്ടുമുട്ടുന്നൊരു നിസ്കാരം സുബഹിയാണ്. ഇനി അത് കഴിഞ്ഞ് സായാഹ്ന നിസ്കാരം എന്ന് പറയുന്ന അസറിന് അവരൊരുമിച്ച് കൂടും. ആരാ? ഈ സുബഹിക്ക് വന്ന് ജോയിൻ ചെയ്ത മലക്കുകളും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് തലേ ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് സുബഹി കഴിഞ്ഞ് യാത്ര തിരിച്ച മലക്കുകളും തിരിച്ചു വരുന്ന ആ ഒരു സമയം അസർ നിസ്കാരമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഈ രണ്ട് നമസ്കാരം നമ്മൾ സൂക്ഷിക്കണം. എന്തുകൊണ്ടെന്നറിയോ? എന്തുകൊണ്ടാണ്? നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. സുബഹി നിസ്കാരത്തിൽ നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ സുബഹിക്ക് തലേ ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് മടങ്ങിപ്പോകുന്ന മലക്ക് അള്ളാന്റെ അടുത്തെത്തുമ്പോ അള്ള ചോദിക്കും, നീ വരുമ്പോ ഇടവനശ്ശേരിയിലെ ഇന്നയാളുടെ പ്രവൃത്തി എന്തായിരുന്നു? ഈ മലക്കുകൾ അള്ളാഹുവിനെ ബോധിപ്പിക്കുന്ന എന്താണെന്നറിയോ? പടച്ചോനെ, ഞാൻ ഇന്ന് രാവിലെ സുബഹിക്ക് ഞാൻ ചെന്നപ്പോൾ അവൻ നിസ്കാരത്തിലാണ്, ജോയിൻ ചെയ്ത സമയം. ഞാൻ എൻ്റെ ഡ്യൂട്ടി തീർന്നിട്ട് വരാൻ നേരത്തുള്ള അസർ നിസ്കാരത്തിലും അവൻ കൃത്യമായി നിസ്കരിച്ചു. രണ്ട് നിസ്കാരവും ആ മലക്ക് സാക്ഷി പറയുകയാണ്. ഇനി അടുത്ത ഡ്യൂട്ടിയിലെ മലക്കുകളും അങ്ങനെ തന്നെ പറയും, പടച്ചോനെ, ഞാൻ വരുമ്പോഴും ഞാൻ പോയി ജോയിൻ ചെയ്തപ്പോഴും ഇന്ന ആള് നമസ്കാരത്തിൽ തന്നെയാണ്. തറക്കിനാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ വരുമ്പോഴും അവര് നമസ്കാരത്തിലാ. വഅതൈനാഹും വഹും യുസല്ലൂൻ, ഞങ്ങൾ പോകുമ്പോഴും അവര് നിസ്കാരത്തിൽ തന്നെയാ. ഇത് ബുഖാരി ശരീഫിൽ കാണാൻ കഴിയുന്ന ഹദീസാ. പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ രണ്ട് നമസ്കാരം വളരെ കൃത്യമായി നിർവഹിച്ചാൽ അള്ളാന്റെ മലായിക്കത്തുകൾ നമ്മളെ പറ്റി അള്ളാന്റെ കോടതിയിൽ പറയുന്നത്, അള്ളാഹുവേ, തറക്കിനാകും വഹും യുസല്ലൂൻ വാത്തൈനാകും വഹും യുസല്ലൂൻ, ഞങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും അവരെ നിസ്കാരത്തിലാണ്. ഈ രണ്ട് സമയത്തുള്ള മലായിക്കത്തുകളും നമ്മളെപ്പറ്റി വലിയ വലിയ മദ്ഹാണ് അള്ളാന്റെ മുമ്പിൽ പറയുക. ആ പടച്ചതമ്പുരാന്റെ മുമ്പിൽ അനുകൂലമായ സാക്ഷി നിൽക്കുകയാ. നാളെ ആഖിറത്തിൽ ഖിയാമത്തിൽ മാത്രമല്ല സാക്ഷിയുള്ളത്, ഓരോ ദിവസത്തെ സമയങ്ങളിലും അസറിന്റെ സമയം കഴിഞ്ഞ് മഗ്രിബാകുന്ന സമയത്ത്, അതുപോലെ ഇശാഇന്റെ സമയം കഴിഞ്ഞ് സുബഹിയുടെ സമയമാകുമ്പോ ഈ രണ്ട് സമയത്തും അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ നമ്മളെ പറ്റി നല്ലത് പറയുകയാണ് അള്ളാന്റെ കോടതിയിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് വഖത്ത് നമസ്കാരത്തെ, അസ്ർ നമസ്കാരത്തെയും സുബഹി നിസ്കാരത്തെയും വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇശാ നിസ്കാരം അത് ഒട്ടുമിക്ക ആളുകളും നിർവഹിക്കുന്നവരാ. കാരണം എന്താ? കിടക്കാൻ നേരത്തൊന്ന് ഫ്രഷായി വന്നു കഴിഞ്ഞാൽ 4 റക്അത്ത് നിസ്കരിച്ചിട്ട് കിടക്കാം. മഗ്‌രിബ് നിസ്കാരം എന്തായാലും എത്ര വലിയ ജോലിയാണെങ്കിലും ആ ജോലി കഴിഞ്ഞിട്ട് വന്ന് ക്ഷീണിതനായി വന്ന് ഒന്ന് ഫ്രഷായി ഒന്ന് റാഹത്തായി വരുന്ന സമയത്ത് സന്ധ്യാ നമസ്കാരം കൃത്യമായി നിർവഹിക്കും എല്ലാവരും. ളുഹർ നിസ്കാരം എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഏത് ജോലിയാണെങ്കിലും ലഞ്ചിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ ളുഹർ നിസ്കാരം വളരെ കൃത്യമായി നിർവഹിക്കുന്നവരാണ് നമ്മളിൽ അധികം ആളുകളും. നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോകുന്ന നമസ്കാരം ഈ രണ്ട് നിസ്കാരമാണ്. ഒന്ന്, രാത്രി കിടന്നിട്ട് സുബഹിക്ക് എഴുന്നേക്കാൻ മറക്കുക, അല്ലെങ്കിൽ ഉണരാതിരിക്കുക. ഉച്ച ഊണ് കഴിഞ്ഞിട്ടൊരു മയക്കത്തിൽ അസർ നഷ്ടപ്പെട്ടു പോവുക. അല്ലെങ്കിൽ ജോലിക്കാര് ഓഫീസിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വാഹനം ഓടിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താനുള്ള വെപ്രാളത്തിനിടയിൽ അസർ നിസ്കാരം വിട്ടുപോകും. ഈ രണ്ട് വഖത്ത് നമസ്കാരത്തിന് ഗൗരവം നമ്മൾ കാണിക്കുമെങ്കിൽ നാളെ പടച്ചവന്റെ കോടതിയിലും മലായിക്കത്തുകൾ അനുകൂല സാക്ഷി നിൽക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് അസറും സുബഹിയും ആ രണ്ട് വഖത്ത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ നോക്കണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. വിശദീകരിക്കേണ്ടത് വരുമ്പോ ഞാൻ വിശദീകരിച്ചോളാം. ഇനി രണ്ടാമത്തെ സാക്ഷി, ഒന്ന് മലായിക്കത്തുകളാണ്. ഇനി രണ്ടാമത്തേത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമൈദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ. സഹോദരങ്ങളെ, അല്പം വിശദീകരിക്കേണ്ട വിഷയമാണ്. സൂറത്തു സൽസല എന്ന് പറയുന്ന അധ്യായം അറിയുമല്ലോ. ആ സൂറത്ത് നമുക്കറിയുന്നതാ, എല്ലാവർക്കും കാണാപ്പാഠമുള്ളതാ. മൂന്നാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന മക്കൾക്ക് പോലും മനപ്പാഠമുള്ള സൂറയാണ്. മഗ്രിബിന്റെയും ഇശാഇന്റെയും നമസ്കാരങ്ങളിൽ ഒട്ടുമിക്ക ഇമാമിയങ്ങളും ഓതുന്ന സൂറയാണല്ലോ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. അല്ലാഹ് പറയുകയാണ്, ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെട്ടാൽ അള്ളാഹുവിന്റെ വാക്കെത്ര അർത്ഥവത്താണ്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. അള്ളാഹു പറയുന്ന അറബി പദത്തിൽ തന്നെ അതിന്റെ കിടുക്കമുണ്ട്, അതിന്റെ ആ ഒരു കുലുക്കമുണ്ട്. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ വഅഖറജത്തിൽ അർളു അസ്ഖാലഹാ, ഭൂമി അതിനകത്തുള്ള എല്ലാ ഭാരങ്ങളെയും പുറപ്പെടുവിച്ചാൽ, ഭൂമി ഭൂമിക്കടിയിലുള്ള എല്ലാ വസ്തുക്കളെയും പുറത്തേക്കങ്ങ് തള്ളിയാൽ, വഖാലൽ ഇൻസാനു മാലഹാ, അന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യര് ചോദിക്കും, മാലഹാ, എന്തു പറ്റി, എന്തു പറ്റി? വഖാലൽ ഇൻസാനു മാലഹാ, എന്തു പറ്റി ഭൂമിക്ക്, എന്തു പറ്റി? പ്രകൃതിയുടെ വികൃതി എന്താണ് ഇങ്ങനെ, എന്താ ഭൂമിക്ക് സംഭവിച്ചത്? ഒരു പ്രളയം വന്നപ്പോ നമ്മൾ ചോദിച്ചല്ലോ എന്തു പറ്റിയെന്ന്. ഒരു വലിയ സുനാമി വന്നപ്പോ നമ്മൾ ചോദിച്ചല്ലോ എന്താ സംഭവിച്ചതെന്ന്. ഒരു കൊടുങ്കാറ്റ് വന്നാ നമ്മൾ ചോദിച്ചിട്ടുണ്ട് എന്താ സംഭവിച്ചത്. ഒരു കോവിഡ് വന്നപ്പോ നമ്മൾ ചോദിച്ചു എന്താ സംഭവിച്ചത്. സഹോദരങ്ങളെ, മനുഷ്യന്റെ വാക്കങ്ങനെയാണ്, സഹജമായ വാചകമാണത്. അള്ളാഹു പറയുന്നു വഖാലൽ ഇൻസാനു മാലഹാ, മനുഷ്യൻ ചോദിക്കും എന്തു പറ്റി, ഭൂമിക്ക് എന്തു പറ്റി? ആ സമയത്താണ് അള്ള പറയുന്നു യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, അതാ ഭൂമി ഓരോന്ന് വിളിച്ചു പറയുകയാ, ഭൂമി ഓരോന്ന് വിളിച്ചു പറയുകയാ. നമ്മൾ കരുതിയതെന്ത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംസാര ശേഷിയുള്ളത് നാവിന് മാത്രമാണെന്നോ അല്ല. ആ ഖിയാമത്തിൽ നാവിന് മിണ്ടാൻ പറ്റൂല, നാവ് സീല് ചെയ്യപ്പെടുകയാ. സംസാരിക്കുന്നത് ഭൂമിയാണ്. ഈ ഭൂമി സംസാരിക്കുകയാണ്. എന്താ സംസാരിക്കുന്നത് സഹോദരങ്ങളെ? അഖ്ബാറഹ, അല്ല പറയുന്നു അതിന്റെ അഖ്ബാറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാ. വിശദീകരിക്കേണ്ട വിഷയമാണ്. അല്ല പറയുന്നു ബി അന്ന റബ്ബക ഔഹാലഹാ, അത് ഭൂമിയുടെ കഴിവല്ല, അത് ഭൂമിയുടെ സാമർഥ്യമല്ല, അള്ളാഹു കൊടുത്ത പ്രത്യേകമായൊരു കഴിവാണ്. അള്ളാഹുവിന്റെ ദൂത്, അള്ളാഹുവിന്റെ സന്ദേശം, അള്ളാഹുവിന്റെ വഹി കൊണ്ടാണതിങ്ങനെ പറയുന്നത്. ഭൂമിയെല്ലാം വിളിച്ചു പറയും, പ്രിയപ്പെട്ട സഹോദരാ, നീ ചീട്ട് കളിച്ചല്ലോ, നീ കള്ളു കുടിച്ചല്ലോ, നീ പലിശ വാങ്ങിയല്ലോ, അല്ലെങ്കിൽ നീ കാണി നമസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ട സമയത്ത് അള്ളാഹ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യാതെ കിടന്നുറങ്ങിയ മനുഷ്യ, കിടന്ന സ്ഥലം നാളെ പടച്ചവനോട് വിളിച്ചു പറയും, സംശയമില്ല. ഇതൊന്ന് വിശദീകരിക്കട്ടെ സഹോദരങ്ങളെ. എന്താണ് അള്ളാഹു പറഞ്ഞത്? ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ, ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെട്ടു കഴിഞ്ഞാൽ, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, ഭൂമി അതിന്റെ ഭാരം അങ്ങോട്ട് തള്ളാൻ തുടങ്ങിയാൽ, എന്താ ഈ ഭൂമി തള്ളുന്ന ഭാരം? എന്താ? ഭൂമി അതിന്റെ ഉള്ളിലുള്ള ഭാരങ്ങളെ പുറപ്പെടുവിക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഈ ലോകത്തെവിടെ നോക്കിയാലും സ്വർണം, വെള്ളി ആഭരണങ്ങളായിരിക്കും പിന്നെ ഉണ്ടാവുക. ഇതെന്റെ വാക്കല്ല, ഇതെന്റെ വാക്കല്ല. ആരംഭപ്പൂവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക്, അതും അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഹദീസാണ്. മനുഷ്യൻ ആ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോ ഭൂമി കിടുകിടാ വിറപ്പിക്കപ്പെട്ട് ഭൂമി വിണ്ട് കീറി അതിന്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് വരും എന്ന് പറഞ്ഞാൽ സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഒന്ന്, അത് പുറത്തേക്ക് വരുമ്പോ ഓരോ മനുഷ്യരും വന്നിട്ട് അതിനെ നോക്കിയിട്ട് പറയും, പടച്ചവനെ, ഈ ഒരൊറ്റ സാധനത്തിന്റെ പേരിലാണല്ലോ ഞാൻ ഇന്നവനെ കൊന്നത്, ഈ ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണല്ലോ ഞാൻ താലി കെട്ടിയ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയത്, 2 പവൻ കുറഞ്ഞു പോയതിന്റെ പേരില്, ഈ സ്വർണ ആഭരണത്തിന്റെ പേരിലാണല്ലോ ഞാൻ താലി കെട്ടി എന്റെ പെണ്ണിനെ അവളെ വീട്ടിൽ കൊണ്ടുവന്ന് ഡിവോഴ്സ് ചെയ്താക്കിയത്, ത്വലാഖ് ചൊല്ലിക്കെട്ട് ഞാൻ ഉപേക്ഷിച്ചത് ഈ സ്വർണത്തിന് വേണ്ടിയിട്ടായിരുന്നല്ലോ, ഈ സ്വർണത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ എന്റെ പിതൃ സഹോദരങ്ങളോട് പിണങ്ങിയത്, എന്റെ മാതൃ സഹോദരിമാരോട് പിണങ്ങിയത്, എന്റെ കൂടപ്പറപ്പുകളോട് ഞാൻ പിണങ്ങി നിന്നത് ഈ സാധനത്തിന് വേണ്ടിയിട്ടായിരുന്നല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന വാക്കെങ്ങനെയാണ്? ഫീ ഹാദാ ഫീ ഹാദാ ഖത്തഅതു റഹ്മി. ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ കുടുംബ ബന്ധം മുറിച്ചത്, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ കുടുംബ ബന്ധം മുറിച്ചത്. ഫീ ഹാദാ ഖത്തൽതു, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഒരുത്തനെ കൊന്നത്. ഓരോ മനുഷ്യരും വിളിച്ചു പറയും, ഈ നാട്ടില് ഏറ്റവും വലിയ കൊലപാതകങ്ങൾ നടക്കുന്ന എന്തിനു വേണ്ടിയാണ്? മനുഷ്യൻ ജീവിക്കുന്നത് തന്നെ ഈ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നാളെ വെള്ളിയാഴ്ച രാവിലെ ഒരു 10 മണിയാകുമ്പോ റോട്ടിലേക്ക് ഇറങ്ങണം. റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നത് കാണാൻ കഴിയും. ഓരോരുത്തരെ വിളിച്ചിട്ട് ചോദിക്കണം, നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ ജോലിക്ക് പോവാ. ജോലിക്ക് എന്തിനാ? പണം ഉണ്ടാക്കാൻ. അടുത്ത പഠിക്കുന്ന മക്കൾ ചോദിക്കണം, നീ എന്തിനാ എവിടെ പോവാ? ഞാൻ പഠിക്കാൻ പോവാ. എന്തിനാ പഠിക്കുന്നത്? ജോലി കിട്ടാൻ. ജോലി എന്തിനാ? ശമ്പളം വാങ്ങാൻ. വേറൊരുത്തൻ പോകുന്നു, വിളിച്ചിട്ട് ചോദിക്കണം, നീ എങ്ങോട്ടാ പോകുന്ന? കട തുറക്കാൻ. എന്തിനാ? കച്ചവടം ചെയ്യാൻ. എന്തിന്? പൈസ ഉണ്ടാക്കാൻ. അല്ലാത്തൊരാൾ നിങ്ങൾ പറ. 5 നേരം നിസ്കാരത്തിന്റെ സമയം പള്ളിയിൽ പോകുന്നവരൊഴിച്ചാൽ ട്രെയിനിൽ നമ്മൾ ഏതൊരു ട്രെയിനിൽ, എനിക്ക് ഡിസംബർ മാസവും ജനുവരി മാസവും കാസർഗോഡൊക്കെ ചില പരിപാടികളുണ്ട്. ആ പരിപാടികളിലൊക്കെ ഇപ്പൊ നവംബർ 21 23 ഒക്കെ ആയി. ഇപ്പൊ തന്നെ ജനുവരി മാസത്തേക്ക് ടിക്കറ്റ് നോക്കുമ്പോൾ എല്ലാം വെയിറ്റിംഗ് ലിസ്റ്റാണ്. അടുത്ത ട്രെയിൻ നോക്കിയാൽ അതും വെയിറ്റിംഗ് ലിസ്റ്റ്, അടുത്ത ട്രെയിൻ നോക്കിയാൽ അതും വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ട്രെയിനൊക്കെ ഫുള്ളാണ്. എല്ലാ ട്രെയിനും, ഏത് മേഖലകളിൽ ഓടുന്ന ട്രെയിനും ഫുള്ളാണ്.
എന്നാ ഫ്ലൈറ്റ് ടിക്കറ്റ് നോക്ക്, ഫ്ലൈറ്റ് ഫുള്ളാണ്. എന്നാ ബസ്സിൽ നോക്ക്, ബസ് ഫുള്ളാണ്. പിന്നെ എന്താ മാർഗമുള്ളത്? സ്വന്തം വാഹനം. സ്വന്തം വാഹനം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം സ്വന്തം വാഹനങ്ങൾ കൊണ്ട് പുറത്തിറങ്ങുന്ന ആളുകൾ കാരണമായിട്ട് മൊത്തം ട്രാഫിക് ജാമാണ്. ഈ എല്ലാ ആളുകളും എങ്ങോട്ടായി പോകുന്നേ? പൈസ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ മനുഷ്യൻ ഇതെല്ലാം ചെയ്യുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഭൂമി അതിന്റെ ഉള്ളിലുള്ള സ്വർണാഭരണം അടക്കമുള്ളതിനെ പുറത്തേക്ക് കൊണ്ടിടുമ്പോൾ ഓരോ മനുഷ്യന്മാരും വിളിച്ചു പറയും, പടച്ചോനെ ഇപ്പൊ ആർക്കും വേണ്ട, വീട്ടുമുറ്റത്ത് ലക്ഷക്കണക്കിന് കിലോ സ്വർണം നമ്മുടെ വീട്ടുമുറ്റത്ത് വരും. നമ്മുടെ വീട്ടുമുറ്റത്ത് കിലോ കണക്കിന് സ്വർണം പുറത്തു വരും. എപ്പോഴാ? ലോകാവസാനത്തിന്റെ സമയത്ത് ഭൂമി കിടുകിടാ വറയ്ക്കുമ്പോ അതിന്റെ ഉള്ളിലുള്ള മുഴുവൻ പിന്നെ ഭാരമുള്ള വസ്തുക്കൾ മുഴുവനും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം ഭൂമി പുറത്തേക്ക് കൊണ്ടുവരുമ്പോ നമ്മുടെ വീട്ടുമുറ്റത്ത് കിലോ കണക്കിന് സ്വർണം. നമ്മൾ പറയും, അല്ലാ ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ ആദ്യം കെട്ടിയ പെണ്ണിനെ കൊണ്ടൊന്ന് ഒഴിവാക്കിയത്, ഈ ഒരൊറ്റ കാര്യത്തിലാണല്ലോ എന്റെ രണ്ട് മക്കളെയും മരുമക്കളെ കൊണ്ടുവിടാക്കിയിട്ട് പോയത്, ഇതിന്റെ പേരിലാണല്ലോ തൊട്ടപ്പുറം താമസിക്കുന്ന എന്റെ സഹോദരൻ ഇപ്പോഴും എന്നോട് മിണ്ടാത്തത്, ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ പല ബന്ധുക്കളോടും പിണങ്ങി കഴിയുന്നത്, ഇപ്പൊ ഇതാർക്കും വേണ്ട, കിലോ കണക്കിന് സ്വർണം നമ്മുടെ വീട്ടുമുറ്റത്ത്. അള്ളാഹുവിന്റെ ഖുർആനാണ്. ഹദീസിൽ അള്ളാന്റെ റസൂല് പറയാൻ, ഓരോ മനുഷ്യന്മാരും പറയും, ഫീഹാദാ ഖതഅതു, ഫീഹാദാ ഖതഅതു റഹ്മി, ഫീഹാദാ ഖതൽതു, ഇതിനു വേണ്ടി ഞാൻ കൊന്നു, ഇതിനു വേണ്ടി ഞാൻ കുടുംബബന്ധം മുറിച്ചു. ആ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യർക്കും ഉപകാരമില്ലാത്ത നിലയിൽ ഈ സ്വർണാഭരണം മുഴുവനും പുറത്തേക്ക് അള്ളാഹുവിന്റെ ഭൂമി തള്ളിക്കൊണ്ടുവരും. മറ്റൊരു കാര്യം ഏതെന്നറിയോ? നമ്മുടെ പ്രിയപ്പെട്ട വാപ്പ, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാര്, നമ്മുടെ വേണ്ടപ്പെട്ടവര് കണ്ടു മിണ്ടി കൊതി തീരും മുമ്പ് നമ്മളോട് യാത്ര പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ടല്ലോ, ആ പ്രിയപ്പെട്ടവരെ മുഴുവനും നമ്മൾ ഖബറിലേക്ക് കൊണ്ടുവച്ചില്ലേ? ഏതാണോ ഈ മഹല്ലത്തിന്റെ ഖബർസ്ഥാനം എനിക്കറിയില്ല. ഏതായാലും ആ ഖബർസ്ഥാനിൽ നമ്മൾ കൊണ്ടുവന്ന് അടക്കിയിട്ട് 6 അടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് 3 10 പലക നിരത്തിയിട്ട് 3 പിടി മണ്ണ് വാരിയിട്ട് 2 മീസാങ്കല്ലും നാട്ടി നമ്മൾ പിരിഞ്ഞവരല്ലേ സഹോദരാ? നാളെ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഭൂമി ഒരു കിടുകിടാ വിറയ്ക്കപ്പെട്ട് ആ ഭൂമി അതിന്റെ ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് വലിച്ചെറിയുമ്പോ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മയ്യത്തുകളെല്ലാം പുറത്തേക്ക് വരികയാ. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മയ്യത്ത് ജനാസകൾ എല്ലാം പുറത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയുടെ അടിയിൽ പിന്നെ ഒന്നും ഉണ്ടാവൂല. ഖബറടക്കിയ മയ്യത്തുകളെല്ലാം പുറത്തേക്ക് വരികയാ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ, ഭൂമിയുടെ അകത്തുള്ളത് എന്താണോ അതെല്ലാം പുറത്തു വരികയാ. ആ നിമിഷമാണ് മനുഷ്യൻ ചോദിക്കുന്നത്, വഖാലൽ ഇൻസാനു മാലഹാ. മനുഷ്യൻ ചോദിക്കുന്നു, എന്താ പറ്റിയത്, എന്താ പറ്റിയത്? അതിന് മറുപടി അല്ല തന്നെ പറയുകയാ. അന്ന് അള്ളാന്റെ മറുപടിയല്ല വരുന്നത്. മനുഷ്യൻ ചോദിക്കുന്നു, എന്താ പറ്റിയത്? ആ സമയത്ത് മറുപടി പറയുന്നത് യൗമഇദിന് തുഹദ്ദിസു അഖ്ബാറഹാ. ആ സമയത്ത് ഭൂമി സംസാരിക്കുകയാണ്. ആ മനുഷ്യൻ ചെയ്ത എല്ലാ തിന്മകളെയും ഭൂമി സംസാരിക്കുകയാണ്. ഭൂമി സംസാരിക്കുകയാണ്. എന്താ മനുഷ്യരെയും ജിന്നുകളെയും കൂടെ ഒരുമിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, മുത്തഅല്ലിമീങ്ങൾക്കറിയാം, സഖലൈനി എന്നാണ്. സക്കലൈനി എന്ന് മനുഷ്യരെയും ജിന്നുകളെയും കൂടെ ചേർത്തിട്ട് പറയുന്നൊരു പേരാണ് സക്കലൈനി. എന്താണ് ഈ സക്കലൈനി എന്ന്? നബിയു സക്കലൈൻ എന്ന് പറയാറുണ്ട്, മനുഷ്യഭൂതവർഗത്തിന്റെ പ്രവാചകൻ. സക്കലൈനി എന്ന് പറഞ്ഞാൽ മനുഷ്യരും ഭൂതവർഗവും തമ്മിൽ അവർക്ക് രണ്ടുപേർക്കും കൂടി പറയുന്ന ഒരു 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 പേരാണ് സക്കലൈൻ. എന്താണ് അതിന് കാരണമെന്നറിയോ? മനുഷ്യരെയും ജിന്നുകളെയും സക്കലൈനി എന്ന് പറയാൻ കാരണം ലിഅന്നൽ അർള തസ്ഖുലു ബിഹിം അഹ്യാഅൻ വ അംവാത. ജീവിച്ചിരിക്കുമ്പോ മരിച്ചു കഴിഞ്ഞാലും ഈ ഭൂമിക്ക് ഭാരം മനുഷ്യരും ജിന്നുകളുമാണ്. അതുകൊണ്ടാണ് സക്കലൈനി എന്ന് പറയുന്നത്. അസ്ഖാലഹ, അതിന്റെ ഭാരം പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ മനുഷ്യരെ എടുത്ത് കബറടക്കിയ മനുഷ്യന്മാരെ മുഴുവനും ഭൂമി എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരും. നമ്മുടെ വാപ്പ, നമ്മുടെ ഉമ്മ, അപ്പോഴാർക്കും അതിലേക്കൊരു നോട്ടം ഉണ്ടാവൂല. ആ സമയം വല്ലാത്തൊരു ഭീതിജനകമാണ്. ലക്ഷക്കണക്കിന് കിലോ സ്വർണം നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോ അതിലേക്ക് നോട്ടമില്ല. പിന്നെയാണോ എന്നോ മരണപ്പെട്ടു പോയ വാപ്പാടെ മയ്യത്തെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരുന്ന ആ ഭൂമിയുടെ പ്രവൃത്തി നോക്കി നിൽക്കാൻ ആരും മെനക്കെടൂല. വല്ലാത്തൊരവസ്ഥയാണ്. ആ ഭൂമി ഓരോ വാക്കുകളും നമ്മുടെ മുന്നിൽ വിളിച്ചു പറയും. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു സഹാബത്തിനോട്, സഹാബാ അതദറൂന മാ ഇഖ്ബാറുഹാ, നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. ഭൂമി എന്താണ് വിളിച്ചു പറയുന്നതെന്നല്ലേ? അത് സഹാബത്തിനും തിരിഞ്ഞില്ല. ആരംഭപ്പൂവായ റസൂല് സഹാബത്തിനോട് ചോദിക്കുന്നു, അതദറൂന മാ ഇഖ്ബാറുഹാ, സ്വഹാബത്തെ എന്താണ് ഭൂമി വിളിച്ചു പറയുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? അവര് പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല നബിയേ, അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, പിന്നെ അങ്ങയ്ക്കും അറിയാം, അതല്ലാതെ ഞങ്ങൾക്കറിയില്ല തിരുദൂതരെ. ആ സമയത്ത് റസൂലുള്ള പറഞ്ഞ വാക്കെന്തെന്നറിയോ? അൻ തഷ്ഹദ അലാ കുല്ലി അബ്ദിൻ ഔ അമത്തിൻ ബിമാ അമില അലാ ലഹരിഹാ.
തഖൂൽ അമില യൗമ കദാ വകദാ വകദാ ഫഹാദിഹി ഇഖ്ബാറുഹാ നബി മുഹമ്മദ് മുസ്തഫ. ഭൂമി പറയും അത്രേ, ഇന്ന ദിവസം ഇന്ന സമയം ഇവൻ എന്റെ മുകളിൽ വെച്ച് ഇന്നത് ചെയ്തു എന്ന്. എന്റെ പുറത്ത് വെച്ചാണ് ഇവൻ കള്ളു കുടിച്ചത്, ഇവൻ ലോട്ടറി എടുത്തത് എന്റെ നെഞ്ചത്ത് ചവിട്ടി നിന്നുകൊണ്ടാണെന്ന്. നീ എവിടെയെങ്കിലും ഇരുന്ന് നീ ഒന്ന് എടുക്കണമല്ലോ ലോട്ടറി. നീ എവിടെ ഇരുന്നാ എടുക്കുന്നത്? അത് ഞാൻ പിന്നെ എന്റെ വണ്ടിക്കകത്തിരുന്ന് എടുത്താൽ വല്ല പ്രശ്നമുണ്ടോ? ഈ 4 ടയറും നിലത്തല്ലേ നിൽക്കുന്നത്. ആ നിലം അള്ളാഹുവിനോട് പറയും, പടച്ചവനെ, ആമില്ല കഥ വക്കഥ വക്കഥ, ഇന്ന ഇന്ന കാര്യങ്ങള് എന്റെ നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ടാണ് ഇവൻ ചെയ്തത് തമ്പുരാനെ എന്ന് ഭൂമി അള്ളാഹുവിന്റെ കോടതിയിൽ പറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ചില ആളുകൾ പറയാറുണ്ട് ഭാരതാമ്മ. ഭാരതാമ്മ എന്ന് പറഞ്ഞാൽ ഭാരതം നമ്മുടെ അമ്മയാണ്. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് ഭൂമി നിന്റെ ഉമ്മയാണ്. ഭൂമി ഭാരതം മാത്രമല്ല, ഈ ലോകത്തെവിടെ പോയാലും ആ ഭൂമി നിന്റെ ഉമ്മയാണ്. തഹ്ഫളൂ മിനൽ അർളി ഫഇന്നഹാ ഉമ്മക്കും നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, വാപ്പ ഉമ്മ മക്കൾ അടങ്ങുന്ന ഒരു വീട്. ഉമ്മ മക്കളുടെ ഭാഗത്ത് നിന്ന് എന്ത് തെറ്റ് കണ്ടാലും ഉമ്മ വാപ്പയെ അറിയിക്കാറില്ല. കാരണം എന്താ? വാപ്പ മക്കളെ അടിച്ചാലോ തല്ലിയാലോ എന്ന് പേടിച്ചിട്ട് ഉമ്മ അതെല്ലാം മറച്ചു വെക്കും. ഇനി വാപ്പ മോനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നിരിക്കട്ടെ, ഇവൻ എന്തെങ്കിലും ഒരു കേസിന്റെ പേരിൽ കഞ്ചാവായിരുന്നു അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണം, ഇപ്പൊ കഞ്ചാവിന്റെ പേരിൽ മക്കളെ വാപ്പമാര് വീട്ടിൽ നിന്ന് ഇറക്കൂല, എങ്ക വഴിയിട്ട് വെട്ടി 9 കഷ്ണാക്കി കളയും. അതുറപ്പാ, അതുറപ്പാ. ഇപ്പൊ ഒന്നും മിണ്ടാൻ പറ്റാത്ത കാലമാണ്. ഒരു സ്കൂളിലേക്ക് പോകുന്നു, ഞാൻ പഠിച്ചപ്പോൾ അധ്യാപകൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, എനിക്ക് കുറച്ച് കാശ് അന്ന് തരാനുള്ള കാശോ അന്നത്തെ ഏതോ ഒരു തൊപ്പിയോ എന്തൊക്കെ ചോദിക്കുന്നു. അത് കൊടുക്കാൻ കഴിയാതെ അവർ വിഷമിക്കുന്നു. ഉടൻ തന്നെ കരുതി വെച്ചിരുന്ന തോക്കെടുക്കുന്നു, ഉടനെ ആകാശത്തേക്ക് വെടിവെക്കുന്നു, പിന്നെ താഴേക്ക് വെടിവെക്കുന്നു, ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു, പോലീസ് പിടിക്കുന്നു, എഴുതിയിടുന്നു യവൻ മാനസിക രോഗി. കേരളം ഭ്രാന്താലയമായി കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, മാനസിക രോഗിയല്ലാത്തൊരു സമൂഹം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ്. മാനസിക രോഗിയല്ലാത്തൊരു സമൂഹം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? മുസ്ലിം ഒരു മേത്തൻ ഏതെങ്കിലും ഒരു പേരുള്ളവനായിക്കോട്ടെ, എന്തവന് മുഴുവട്ടനാണെന്നിരിക്കട്ടെ, അവന് ഊളമ്പാറ കിടന്ന പിന്നെ റിപ്പോർട്ടുണ്ട്, അവന് കുതിരവട്ടത്ത് കിടന്നതുണ്ട്, ഇതൊക്കെ അവന്റെ കൈവശമുണ്ടെങ്കിലും അവൻ അവന്റെ പേര് മുസ്ലിം ഭീകരൻ, അവന് മാനസിക രോഗ സർട്ടിഫിക്കറ്റ് കൊടുക്കൂല. നേരെ മറിച്ച് ഒരു രോഗവുമില്ലാത്തവൻ എന്ത് ചെയ്താലും ആളുകൾ പറയും, ചാനലുകൾ പറയും, അവനെന്തോ മാനസിക രോഗമുള്ളത് കൊണ്ടാകാം. പോലീസ് പറയും അവൻ മാനസിക രോഗിയാ. ഇല്ലാത്ത സർട്ടിഫിക്കറ്റൊക്കെ അപ്പോൾ ഹാളറാക്കും അവിടെ. അതല്ലേ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?